പണമുള്ള എ ടി എം അറിയുന്നതിനും അറിയിക്കുന്നതിനും വാട്സാപ്പ്, ഫെയ്സ്ബുക്ക് കൂട്ടായ്മകളും മൊബൈൽ ആപ്പും വരെ സജ്ജമാക്കിയിരിക്കുകയാണ് ന്യൂജൻ ഉപഭോക്താക്കൾ.
നോട്ട് ക്ഷാമം അതിരൂക്ഷമായി നാടിനെ ബാധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധിയെ മറികടക്കാൻ ടെക്നോളജിയെ കൂട്ടുപിടിക്കുകയാണ് ഹൈടെക് കസ്റ്റമേഴ്സ്. പണമുള്ള എ ടി എം തേടിയുള്ള നോട്ടോട്ടത്തിൽ ഓടിത്തളരാതിരിക്കാനായി വാട്സപ്പ് കൂട്ടായ്മകൾ പലതും സജീവമാണ്. പണമുള്ള എ ടി എം കൗണ്ടറുകൾ ഏതെന്ന വിവരങ്ങൾ വ്യാപകമായി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത് മറ്റംഗങ്ങൾക്ക് ഏറെ സഹായകരമാണ്. അത്തരം ചില ആപ്പുകളും സൈറ്റുകളും സജീവമായതോടെ നോട്ട് പ്രതിസന്ധിയിൽ വലയുന്നവർക്കതേറെ ആശ്വാസം പകരുന്നുണ്ട്. Cash no cash dot com എന്ന പേരിലുള്ള സൈറ്റിൽ നമ്മുടെ പോസ്റ്റ് ഓഫീസ് പിൻ നമ്പർ അടിക്കുകയാണെങ്കിൽ ആ മേഖലയിലുള്ള പണമുള്ള എ ടി എമ്മുകളുടെയും പണമില്ലാത്തവയുടെയും ലിസ്റ്റ് ലഭ്യമാകും. പണമുള്ളവയുടെയും ഇല്ലാത്തവയുടെയും സ്റ്റാറ്റസ് സൈറ്റ് ഉപയോഗിക്കുന്നവർക്ക് അപ്ഡേറ്റ് ചെയ്യാനാകുമെന്ന സാധ്യതയും ഈ സൈറ്റിലുണ്ട്. എന്നാൽ തെറ്റായ വിവരങ്ങളും ഈ വിധം അപ്ഡേറ്റ് ചെയ്യപ്പെടുമെന്നതാണ് ഇതിന്റെ പോരായ്മ. ജി പി എസും ഗൂഗിൾ മാപ്പും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നിരവധി സൈറ്റുകളും ആപ്പുകളും നോട്ട് ക്ഷാമവുമായി ബന്ധപ്പെട്ട് സജീവമാണ്. A T M search dot in, Walnut money manager എന്നീ സൈറ്റുകളും ആപ്പുകളുമെല്ലാം നോട്ട് തേടി നടക്കുന്നവരെ സഹായിക്കാനായി സജ്ജമാണ്. News desk T.